ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തലനായ പൗലോസ് തെസ്സലോനിക്ക സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം 2-ാം അധ്യായം അതിൻ്റെ 13 മുതലുള്ള ഭാഗങ്ങളിൽ, ഞങ്ങൾ പ്രസംഗിച്ച ദൈവവചനം നിങ്ങൾ കേട്ടു, മനുഷ്യൻ്റെ വചനമായിട്ടല്ല, സാക്ഷാൽ ആകുന്നതുപോലെ ദൈവവചനമായിട്ട് തന്നെ കൈക്കൊണ്ടതിനാൽ ഞങ്ങൾ ദൈവത്തെ ഇടവിടാതെ സ്തുതിക്കുന്നു. വിശ്വസിക്കുന്ന നിങ്ങളിൽ അത് വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോസ്തലൻ പറയുകയാണ്, ഞങ്ങൾ പ്രസംഗിച്ച ദൈവവചനം. അവിടെ പൗലോസ് പറയുന്നൊരു വാക്കുണ്ട്, നിങ്ങൾ കേട്ടു, മനുഷ്യൻ്റെ വചനമായിട്ടല്ല. പ്രിയരേ, നമ്മളൊക്കെ ദൈവവചനം കേൾക്കാറുണ്ട്, സുവിശേഷം കേട്ടവരാണ്, വിശ്വസിച്ച് കർത്താവിലേക്ക് വന്നവരാണ്. പക്ഷെ പലപ്പോഴും, എല്ലാവരുമല്ല, ചിലരൊക്കെ ദൈവവചനം കേൾക്കുന്നത് തന്നെ ശുശ്രൂഷിക്കുമ്പോഴാകട്ടെ, അല്ലെ ബൈബിൾ വായിക്കുമ്പോൾ തന്നെ ആകട്ടെ, നിസാരം പോലെ, എന്ന് വെച്ചാൽ സാക്ഷാൽ ദൈവം നമ്മളോട് ഇടപെടുന്നത് എന്ന് ചിന്തിക്കുന്നതിന് പകരം മനുഷ്യൻ പറയുന്ന വാക്കുകളെന്ന് പറയുന്നവരുണ്ട്. ഇപ്പോൾ ഒരു ദൈവവചനം കേൾക്കുമ്പോൾ അത് ആ വ്യക്തി പറഞ്ഞു. എന്നാൽ ഇവിടെ തെസ്സലോനിക്ക സഭയോട് പൗലോസ് പറയുന്നു, നിങ്ങളത് കേട്ടത് മനുഷ്യൻ്റെ വാക്കായിട്ടല്ല, എന്ന് വെച്ചാൽ അപ്പോസ്തലനായ പൗലോസായ എൻ്റെ വാക്കായിട്ടല്ല, നിങ്ങൾ കേട്ടത് സാക്ഷാൽ ആകുന്നതുപോലെ ദൈവവചനമായിട്ട് തന്നെ കൈക്കൊണ്ടതിനാൽ. അവിടെ പറയുന്നു, യഥാർത്ഥത്തിൽ ഈ വചനം എന്തായിരിക്കുന്നു? ഒരു ഭാഗത്ത് പറയുന്നുണ്ട്, ജീവനും സമൃദ്ധിയായ ജീവനും. ദൈവവചനം നമ്മുടെ ജീവിതത്തിനകത്തോട്ട് വരുമ്പോൾ നമുക്ക് ജീവൻ തരാനും സമൃദ്ധിയായ ജീവൻ തരാനും അതിന് കഴിയും. അതവിടെ പറയുന്നത് സാക്ഷാലാകുന്നത് പോലെ ദൈവവചനം എങ്ങനെ ആയിരിക്കുന്നു അങ്ങനെ തന്നെ നിങ്ങൾ എന്ത് ചെയ്തു? നിങ്ങളതിനെ കൈക്കൊണ്ടു. അതിൻ്റെ അടുത്ത വാക്യമാണ് പ്രിയരെ, അവിടെ പറയുന്നു, വിശ്വസിക്കുന്ന നിങ്ങളിൽ അത് വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നു. ദൈവത്തിൻ്റെ വചനത്തിന് ശക്തിയുണ്ട്. അത് പാറയെ തകർക്കുന്നതാണ്, അത് കാദേശ് മരുഭൂമിയെ നടുക്കുന്നതാണ്, അത് മരത്തിൻ്റെ തോലുരിക്കുന്നതാണ്, അത് മാൻപേടകളെ പ്രസവിക്കുമാറാക്കുന്നതാണ്. നമ്മളൊക്കെ ദൈവവചനത്തെ അങ്ങനെ തന്നെ ഉൾക്കൊള്ളാൻ റെഡിയായാൽ, വചനം പറയുന്നു, യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും മുട്ടുണ്ടാകുകയില്ല. നമ്മളിത് വെറുതെ മനുഷ്യൻ്റെ വാക്കായിട്ട് കേട്ടാൽ ജീവിതത്തിനകത്ത് ഒരിക്കലും നമ്മുടെ മുട്ട് തീരത്തില്ല. എന്നാൽ ദൈവം ഇടയനെന്ന് പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്ന, അതങ്ങനെ തന്നെ കൈക്കൊള്ളുന്ന ഒരു മനുഷ്യൻ്റെ ജീവിതത്തിനകത്ത് അത് വ്യാപരിച്ചു കൊണ്ടിരിക്കും. നമ്മൾ കേൾക്കുന്ന വചനത്തെ പരിശുദ്ധാത്മാവിനാൽ എഴുതപ്പെട്ടതിനെ പരിശുദ്ധാത്മാവിനാൽ തന്നെ നമ്മൾ റിസീവ് ചെയ്ത് ആത്മാവിൽ ബലപ്പെട്ട് അതങ്ങനെ തന്നെ ഉൾക്കൊണ്ട് അതിനകത്തുകൂടെ ജീവിച്ച് വിശ്വസ്തതയോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.